കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
മോട്ടോർ തൊഴിലാളി യൂണിയൻ സിഐടിയു കണ്ണൂർ ജില്ലാ സമ്മേളനം മെയ് 25-ന് മട്ടന്നൂരിൽ നടക്കും. 18 ഏരിയകളിൽ നിന്നും 300-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്യും. 25-ന് രാവിലെ 9:30-ന് കെ സഹദേവൻ നഗറായ മട്ടന്നൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ പതാക ഉയർത്തും. കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും.
പ്രതിനിധി സമ്മേളനത്തിലെ ജില്ലയിലെ 18 ഏരിയകളും തെരഞ്ഞെടുക്കപ്പെട്ടു എത്തിച്ചേരുന്ന 300 പ്രതിനിധികളാണ് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 3 വർഷക്കാലത്തെ ജില്ലയിലെ സംഘടനാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, അതിന്റെ മുന്നേറ്റങ്ങളെക്കുറിച്ച്, അതിന്റെ കുറവുകളെ സംബന്ധിച്ചൊക്കെ തന്നെ ആ സമ്മേളനം വിശദമായി പരിശോധിക്കപ്പെടുന്ന ഒരു കാര്യമായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ മോട്ടോർ മേഖലയിലെ തൊഴിലാളികൾ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. 2019-ലെ മോട്ടോർ വാഹന നിയമ ഭേദഗതി ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളുടെ തൊഴിലിനെയും വരുമാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന നിയമനിർമ്മാണമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയത്. അപ്പം അതുൾപ്പെടെയുള്ള തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നം അടക്കം വെച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭത്തിന് രാജ്യം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജൂലൈ മാസം 9-ാം തീയതി അഖിലേന്ത്യാ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ജില്ലാ president P Purushothaman, general secretary V K Baburaj, നേതാക്കളായ K K Kunhikannan, A Chandran, Sujith Koyyodan, N V Pramod, A K Siddique, K Santhosh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.